നമസ്കാരം, നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് രാജ്കുമാർ പറയമ്പളമാണ്. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ രാജ്കുമാർ കുട അടയാളത്തിലാണ് ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫിനെതിരെ അട്ടിമറി വിജയം നേടിയിരുന്നു. ഇത്തവണ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രാജ്കുമാർ. വോട്ടഭ്യർത്ഥനയുമായി ജനങ്ങളെ സമീപിച്ചപ്പോൾ നല്ല സ്വീകരണമാണ് തനിക്ക് ലഭിച്ചതെന്ന് രാജ്കുമാർ അഭിപ്രായപ്പെട്ടു. തന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ വാർഡിൽ ഉടനീളം പുതിയ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും എന്നും അതുവഴി നാടിന്റെ മുഖച്ഛായയെയും വികസന മുരടിപ്പിനെയും മാറ്റാൻ കഴിയുമെന്നും രാജ്കുമാർ പറയമ്പളം നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിൽ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് നേതാവായ രാജ്കുമാർ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിഷ്പക്ഷ വോട്ടർമാരുടെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും അഭിപ്രായം മാനിച്ചാണ് കുട അടയാളത്തിൽ മത്സരിക്കുന്നതെന്ന മറുപടിയാണ് ലഭിച്ചത്.
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ, എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ മത്സരരംഗത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. എന്നാലും രാഷ്ട്രീയ രംഗത്ത്, പൊതുരംഗത്ത് പ്രവർത്തിച്ചുള്ള പരിചയം, എന്നെ എന്നെ അറിയുന്ന നാട്ടുകാർ, അവരുടെ പിൻബലത്തിലാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്. അതുപോലെ എൻ്റെ പ്രധാനപ്പെട്ട ഒരു വിജയപ്രതീക്ഷയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
എത്ര വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്?
ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാരുണ്ട്.
എങ്ങനെയാണ് വോട്ടർമാരിൽ നിന്ന് ലഭിച്ച വോട്ട് ചോദിക്കാൻ വീടുകൾ കയറിയപ്പോൾ അവരുടെ അവരുടെ ഭാഗത്തു നിന്നൊരു സമീപനം, പ്രതികരണം?
വോട്ടർമാർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സമ സമീപനമാണ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പിന്തുണ തരുന്നുണ്ട്. പക്ഷേ ആ പോകുമ്പോൾ തന്നെ വോട്ടർമാരുടെ അനുഭവങ്ങൾ എന്നെ നല്ലോണം വേദനിപ്പിച്ചു. ഇത്രയും വർഷക്കാലം ആ പ്രദേശം ഭരിച്ച വാർഡ് മെമ്പർമാർ എന്തു ചെയ്തു എന്നത് നമുക്ക് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. സ്വന്തമായി പുരയിടമോ കുടിവെള്ളമോ അല്ലെങ്കിൽ വഴിയോ പോലുമില്ലാത്ത എത്രയോ കുടുംബങ്ങൾ അനാഥമായി കിടക്കുന്ന കാഴ്ച വളരെ ദയനീയമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഏതൊക്കെ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു വാർഡ്?
അത് ചുള്ളി പ്രദേശം, പുലിക്കോട്, നെല്ലിമട്ട, കൂരങ്കയ, കൊല്ലമണ, പൂക്കത്തുന്തുപാറ, പിന്നെ ഇവിടെ മറ്റ് പറളം നടയിൽ ഭഗവതി ക്ഷേത്ര പരിസരം, ഇങ്ങനെ കുറച്ച് മേഖലകളുണ്ട്. നല്ല പിന്നെ കുന്നും പ്രദേശമാണ് അടങ്ങിയ മേഖലയാണ്.
അപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി അവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്തിയില്ല എന്നാണോ നിങ്ങൾ നിങ്ങളുടെ ഒരു പരാതി?
വികസന പ്രവർത്തനം നടത്തിയില്ല നടത്തിയില്ല എന്നല്ല, അർഹതപ്പെട്ടവർക്ക് വികസനങ്ങൾ എത്തിയില്ല എന്ന് പറയുന്നത്. വികസനങ്ങൾ നല്ല രീതിയിൽ പിന്നെ അർഹതപ്പെട്ടവർക്ക് കിട്ടാത്ത ഒരു പ്രശ്നങ്ങൾ അവിടെയുണ്ട്.
അവിടെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞത് തന്നെയാണ്. സ്വന്തമായി ഒരു വീട്, കുടിവെള്ളം, വഴി വഴികൾ, സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള റോഡുകൾ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഒട്ടേറെ പിന്നെ സാധാരണക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം തന്നെയാണ്.
അപ്പോൾ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ താങ്കൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാതെ സ്വതന്ത്രമായി മത്സരിക്കാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? പാർട്ടിയെ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പാർട്ടി പറഞ്ഞതുകൊണ്ടാണോ നിങ്ങൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നത്?
പാർട്ടി ഞാനൊരു പാർട്ടി കോൺഗ്രസിന്റെ പാർട്ടി പ്രവർത്തകൻ തന്നെയാണ്, യു ഡി എഫ് പ്രവർത്തകൻ തന്നെയാണ്. പക്ഷേ എനിക്കറിയാം, എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന നിഷ്പക്ഷമതികളായ ഒട്ടേറെ പേർ എന്നെ അറിയുന്നവരുണ്ട്. അവർക്ക് എന്റെ ചിഹ്നം സ്വതന്ത്രമായി ഇരുന്നാൽ നല്ലതായിരിക്കുമെന്നൊരു അഭിപ്രായം എനിക്കും തോന്നി, എൻ്റെ പാർട്ടിക്കും തോന്നി. അപ്പോൾ പാർട്ടിയുടെ തീരുമാനം തന്നെയാണ് സ്വതന്ത്രമായി മത്സരിക്കുക എന്നുള്ളത്.
ഇപ്പൊ ഏതാണ് നിങ്ങളുടെ അടയാളം?
എൻ്റെ അടയാളം കൊടയാണ്.
നല്ലൊരു പ്രതീക്ഷയാണ്.
കൊട നല്ല കൊട കൊട എന്ന ചിഹ്നം നിൽക്കുന്ന എനിക്ക് നല്ലതായി തോന്നുന്നുണ്ട്. അതായത് വെയിലിനും വെയിലത്തും മഴയത്തും പിടിക്കാം. ആ കൊട നമുക്ക് തണലായി മാറാൻ എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് നൽകാൻ, സാധാരണക്കാർക്ക് നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ രാജ്കുമാർ, നല്ലൊരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.
Okay sir, thank you.